ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്.
സോഷ്യൽ മീഡിയയിൽ താരമായിട്ടുണ്ടായിരുന്ന തരംഗമായിട്ടുള്ള ഒരു കുടുംബ വ്ളോഗേഴ്സിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. താഴെ കമന്റ് ബോക്സിൽ വന്ന് പൊങ്കാലയിടുന്ന ആളുകളോട് ആദ്യം തന്നെ പറയാനുള്ളത്, വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം പൊങ്കാലയിടുക. ഞാനേ അധികമായിട്ട് വ്ളോഗ് കാണുന്ന ഒരാളല്ല, പക്ഷേ ഈ ഒരു കുടുംബത്തിന്റെ വ്ളോഗ് ഞാൻ ചില സമയങ്ങളിലൊക്കെ കാണുന്ന ഒരാളാണ്. ആ സമയത്ത് ആദ്യം പ്രവീണ് പ്രണവ്, ഇവരുടെ ഫാമിലി നെയിം എന്ന് പറയുന്നത് അല്ലാന്നുണ്ടെങ്കിൽ ചാനലിന്റെ പേര് എന്ന് പറയുന്നത് പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനലാണ്. പ്രവീണ് ചേട്ടനും പ്രണവ് താഴെ. പ്രണവിന് കൊച്ചു എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഈ പ്രവീണും കൊച്ചും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ആദ്യം അവർ ഇൻസ്റ്റാഗ്രാമിൽ കൊച്ചു കൊച്ച് ഈ ഡാൻസിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ആളുകളാണ്, റീൽസും കാര്യങ്ങളൊക്കെ ഇടും. പിന്നെ യൂട്യൂബിലേക്ക് വന്നു. യൂട്യൂബിലെ വ്ളോഗിങ്ങും കാര്യമൊക്കെ ആയിട്ട് വന്ന സമയത്തും ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് അവരുടെ മൂത്ത ആള്, അതായത് പ്രവീണിന്റെ വിവാഹം കഴിഞ്ഞത് മൃദുല എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അവരുടെ കുടുംബത്തിലേക്ക് വരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കണ്ടു കഴിഞ്ഞാൽ അസൂയ തോന്നാവുന്ന അത്രയ്ക്കും സന്തോഷമായിട്ടുള്ള ഒരു ഹാപ്പി പെർഫെക്റ്റ് ഫാമിലി എന്നൊക്കെ പറയുമല്ലോ. ഇതിൽ ഈ പ്രവീണാവട്ടെ, പ്രണവാവട്ടെ, മൃദുലയാവട്ടെ, അതുപോലെ തന്നെ പ്രവീണിന്റെയും പ്രണവിന്റെയും അമ്മയും അച്ഛനും ആവട്ടെ, എല്ലാവരും ഒരു പെർഫെക്റ്റ് ബോണ്ടിങ് എന്ന് പറഞ്ഞ പോലത്തെ ഒരു കുടുംബം. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്രത്തോളം സ്നേഹവും അടുപ്പൊക്കെ. കാരണം ഒരു മൃദുല എന്ന് പറയുന്നത് ആ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകളാണ്. ആ മരുമകളെ പോലും അവർ എത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു, ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു അവരുടെ. നമ്മൾ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസത്തിന് പോലും മൃദുല അവളുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കരയുന്ന അമ്മായിയമ്മ, അതുപോലെ തന്നെ കരയുന്ന ഇളയച്ചൻ, അതായത് ഹസ്ബൻഡിൻ്റെ അനിയൻ, ഇതൊക്കെയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം മൃദുല പ്രഗ്നൻ്റ് ആവുന്നു. അതിന് ശേഷമാണ് കാര്യങ്ങളും ചെക്കപ്പും അതുപോലെ തന്നെ വളകാപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഡെലിവറി അടുത്തതോടുകൂടെ ഡെലിവറി ആയ സമയത്ത് പിന്നെ കുറച്ചധികം വ്ളോഗുകളിൽ കൊച്ചുവിനെയോ അമ്മയെയോ അച്ഛനെയോ കാണാനില്ല. അപ്പം അതിൻ്റെ താഴെ വന്ന് ഒരുപാട് പേര് ചോദിക്കണ്ടേ, എന്താ പറ്റിയത് കൊച്ചുവിന്, എന്താ പറ്റിയത്, അമ്മ അച്ഛൻ എവിടെ പോയി, അവരെന്താ വരാത്തത് എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച്, അതല്ലാന്നുണ്ടെങ്കിൽ കുടുംബത്തിലൊരു കുഞ്ഞ് പിറക്കാൻ പോകുന്ന സമയത്ത് ആ മരുമകളുടെയും മകന്റെയും കൂടെ അനിയനാവട്ടെ, ജ്യേഷ്ഠനാവട്ടെ, ഉമ്മയാവട്ടെ, വാപ്പ, അമ്മ, അച്ഛൻ ആരോ ആവട്ടെ, കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണമെന്നൊരു സമയമാണ്. പക്ഷെ ആ സമയത്ത് അവരെ കാണാതിരുന്ന ഒരു സമയത്ത് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, കൊച്ചുവിടെ, അമ്മയുടെ, അച്ഛനെവിടെയെന്നൊക്കെ.
അവരുടെ കുടുംബത്തിൽ പ്രശ്നമാണ്. അങ്ങനെ ഒരുപാട്, സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു ചാനലിന് താഴെ, ചാനൽ വീഡിയോക്ക് താഴെ ഒരു നെഗറ്റീവ് കമന്റ്സ് പോലും വരാറില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ഫാമിലി. ഓ, മൃദുലയ്ക്ക് കൊച്ചുവിനെ പോലെ ഒരു ഇളയച്ചനെ കിട്ടിയത് ഭാഗ്യം. കൊച്ചുവിന് മൃദുല എന്ന് പറയുന്നത് സ്വന്തം സിസ്റ്ററാണെങ്കിൽ സ്വന്തം ബ്രദറാണ്. അങ്ങനത്തെ രീതിയിലുള്ള കമന്റ്സ് ഒക്കെ ആയിരുന്നു. കൊച്ചു മൃദുല ഫാൻസ് പോലും ഉണ്ടായിരുന്നു. അതായത് ഇളയച്ചൻ അതുപോലെ തന്നെ മൂത്ത ഭാര്യയുടെ, അതായത് ജ്യേഷ്ഠന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ ആ ഒരു ബോണ്ടിങ് ഒക്കെ ഭയങ്കരമായിട്ട് പല ആളുകളും സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രസവ സമയത്ത് ഈ പറയുന്ന കൊച്ചുവിനെയോ അമ്മയെയോ അച്ഛനെയോ കാണാനില്ല എന്നുള്ളതാണ് ആളുകളുടെ ഉള്ളിൽ ആദ്യം ഉണ്ടാക്കി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചോദ്യചിഹ്നമായി വന്നത്. അങ്ങനെ ഒരുപാട് വീഡിയോക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നു. മൃദുല നല്ല കുട്ടിയാണ്, മൃദുല ഹണിമൂണിന് പോലും കൊച്ചുവിനെയും ഉമ്മ, അതായത് അമ്മായിയച്ഛൻ അമ്മായിയമ്മയൊക്കെ കൊണ്ടുപോയതാണ്, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ കഴിയില്ല എന്നും ചില ആളുകൾ പറയുന്നു. മൃദുലയുടെ സ്വഭാവം കാരണമാണ് ഇങ്ങനെ, ജനിക്കാൻ പോകുന്ന കുഞ്ഞ് കാരണമാണ് ഇങ്ങനെ, കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ കുടുംബം സ്പ്ലിറ്റായി, അങ്ങനെ പല രീതിയിലുള്ള നെഗറ്റീവ് കമന്റ്സ് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഇപ്പം വളരെ റീസെന്റ് ആയിട്ട് അവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പം നല്ല അതിലെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
അടുത്ത നമ്മളെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നും അല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല എന്ന്.
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ.
അതെ,
നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മളെ ലൈഫിലുണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മളെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിലുണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല. അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ലൈഫ് എപ്പോഴും ഹാപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് എത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാണ്ട് നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ മനുഷ്യനാണ് കേസ്, നമുക്കും വിഷമങ്ങളുണ്ട്. നമ്മളൊരു കുടുംബമാകുമ്പോൾ ഇപ്പം നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാറില്ലേ, വിഷമങ്ങളുണ്ടാവാറില്ലേ, ദുഃഖങ്ങളുണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
മാറട്ടെ. തെറി വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം. കമന്റ് ബോക്സ് ആണ് അത്. കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി നമ്മളെ ഒരുപാട് ഡ്രോമയിലാക്കാം, ഒരുപാട് വിഷമത്തിലാക്കാം,
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് കുഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, പലർക്കും പല പല അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഓഫ് കോഴ്സ് അപ്പം അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണും. അതെല്ലാ കുടുംബത്തിലുള്ളതാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യുക.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നമ്മുടെ ഒരു പ്രൊഫഷണലാണ്. അപ്പൊ അതിൽ വന്ന് ഈ ഒരു സൈഡ് പറഞ്ഞ് വെറുതെ അതിന്ന് റീച്ചും കാശും ഉണ്ടാക്കി അങ്ങനെ അത് വിറ്റ് നമ്മൾ പൈസ, അതൊരിക്കലും നമുക്ക് അങ്ങനെ തോന്നത്തില്ല.
ഇപ്പൊ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളത് പറയണം, പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയുന്നത്.
പറ്റൂ എന്നൊക്കെ പറഞ്ഞ്
ഈ പറയുന്ന ആൾക്കാർ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബം വിറ്റ് നീ കുടുംബ പ്രശ്നം വിറ്റ് നീ കാശാക്കിയില്ലേ എന്ന് വേണമെങ്കിൽ തിരിച്ചും പറയും, ഉറപ്പായിട്ടും പറയാം.
ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും.
അതല്ല, ഇത് ഞാനിപ്പം പറയുന്നത് തന്നെ കാരണം അത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു ബാധ്യതയുണ്ട്. ഇത്രയും നാളും വീഡിയോ ഉണ്ടായിട്ട് അവരിപ്പോൾ എന്തേ വീഡിയോയിലില്ല എന്നുള്ള ചോദ്യം വളരെ വാല്യബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുള്ള ഒരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിനാണ് ഞാൻ വന്ന് മറുപടി പറഞ്ഞത്. കാരണം പറയാൻ ഇത്ര ലേറ്റ് ആയതിന്റെ കാര്യമല്ല, നേരത്തെ ഇട്ട വീഡിയോസിനാണ് നിങ്ങൾ കമന്റ് ഇട്ടത്.
ഇതില് വളരെ വ്യക്തമായിട്ട് പ്രവീണ് പറയുന്നുണ്ട്, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ കാണും, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ കാണും. അതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ അവരുടെ കുടുംബത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് കൃത്യമായിട്ട് പ്രവീണ് പറയുന്നില്ല. പക്ഷെ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ വെപ്പണാണ്. വലിയ വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്യുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടുന്നു. നമ്മുടെ കുടുംബത്തിൽ എന്ത് തന്നെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞു, ഒരു ദിവസം വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല എന്നല്ലേ, അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് തന്നെ ചെറിയ കാര്യം ഉണ്ടായിക്കഴിഞ്ഞാലും നാട്ടുകാരറിയും, അതുപോലെ തന്നെ ലോകം മൊത്തം അറിയും, പൊങ്കാല വരും. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അത് പൊങ്കാല വരും. നല്ലതാണെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകൾ കാണും. പക്ഷെ ഒരു ചെറിയ മൈന്യൂട്ട് ഒരു 1% നെഗറ്റീവ് മതി, ആളുകൾ നമ്മളെ പൊങ്കാലിട്ട് അങ്ങോട്ട് തീർത്ത് കളയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പ്രവീണും അതുപോലെ തന്നെ മൃദുലയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഡെലിവറി, അതുപോലെ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അതിനിപ്പോ എത്ര നോർമൽ കുടുംബത്തിൽ നിന്ന് എത്ര സ്നേഹവും സപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞാലും ഒരു പരിധി വരെയെങ്കിൽ ഒരു പരിധി വരെ ആ പെണ്ണിന് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാര്യങ്ങൾ ഉണ്ടാവും. ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോവാണ്. അവളുടെ ഭർത്താവ് പ്രവീണിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഈ ഭാര്യയുടെ ഈ ഒരു ഡെലിവറി കാര്യങ്ങൾ, ഹോസ്പിറ്റല്, പിന്നെ അവളുടെ കെയർ, കുട്ടിയുടെ കെയർ, ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭർത്താവ് ഒറ്റയ്ക്ക് ചെയ്യണം. അതിൻ്റെ ഒരുപാട് സ്ട്രെസ്, ടെൻഷൻസ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവരുടെ കുടുംബം സ്പ്ലിറ്റായി നിന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു ആകട്ടെ, അമ്മ അച്ഛനാവട്ടെ, ഇവരൊക്കെ സ്പ്ലിറ്റായി നിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്താ വിഷയം എന്നറിയില്ല. ബട്ട് സ്റ്റിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഡെലിവറിയുടെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്ലസ് അവരുടെ കുടുംബത്തിന്റെ പ്രഷറും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയുടെ പ്രഷറും താങ്ങാൻ പറ്റാത്തത്രത്തോളം പ്രഷറാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സമയത്ത് സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിനെ ഒന്ന് ശരിക്കും സ്നേഹിക്കാനോ ലാളിക്കാനോ പോലും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അവരുടെ പല വീഡിയോക്കും മുന്നേ ഈ ഇതുപോലെ മൃദുല പല വീഡിയോസിലും കരയുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആ ആളുകളൊക്കെ പറയുന്നത് കുടുംബ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടാണ് ആ കുട്ടി കരയുന്നത് എന്നുള്ളത്. നമുക്കൊന്നും അറിയില്ല എന്താണ് അവരുടെ കുടുംബത്തിൽ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വളരെ നല്ല രീതിയിൽ പോയിരുന്ന ഒരു കുടുംബത്തിന് ഇങ്ങനെ സംഭവിച്ചത് ആലോചിച്ചിട്ട് ആർക്കാണെങ്കിലും വിഷമം തോന്നും. അവരെ ഹേറ്റ് ചെയ്യുന്ന അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മോശം വരട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളും അവരെ കമന്റ് ബോക്സിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും വളരെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലുള്ള ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ ഇതൊരു പാഠമാണ്. കാരണം എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ നമ്മളെ കുടുംബത്തിലുണ്ട് എന്നുണ്ടെങ്കിലും അതെല്ലാം പുറത്ത് പബ്ലിക്കായിട്ട് വരും. നമ്മൾ എത്ര തന്നെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഒരു പോയിന്റിൽ നമ്മളത് പറയേണ്ടി വരും. കാരണം ഈ പ്രവീണാവട്ടെ അതല്ലാന്നുണ്ടെങ്കിൽ മൃദുലയാവട്ടെ അവരിത് തുറന്നു പറയാൻ ചിലപ്പോൾ അവർ ആദ്യം റെഡി ആയിരുന്നിരുന്നില്ലേക്കാം. പക്ഷേ ആളുകളുടെ നെഗറ്റീവ് കമൻസും ക്രിറ്റിസിസവും കാരണം ഇവർക്ക് പറയേണ്ടി വരികയാണ്. മുന്നിൽ വന്നിട്ട് ആളുകൾ മുന്നിൽ വന്ന് പറയേണ്ടി വരികയാണ് ഇതാണ് സത്യത്തിൽ ഉണ്ടായത് എന്നുള്ളത്. പക്ഷേ അവർ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള റിപ്ലൈ ആണ് കൊടുത്തത്. അവർ കുടുംബത്തിനെ കരിവാരി തേക്കാനോ കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിൽ പ്രവീൺ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഒരു വാടക വീട്ടിലേക്ക് പോകണമെന്നുള്ളത്, അഡ്രസ്സ് എന്ത് കൊടുക്കണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുമായിരുന്നു എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പം ആർക്കാണെങ്കിലും വിഷമം തോന്നും. കാരണം ഇങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെ നിൽക്കേണ്ട ഒരു കുടുംബം ഈ ഒരു സ്റ്റേജിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏറ്റവും വിഷമം. നമുക്കറിയില്ല ആരുടെ ഭാഗത്താ സത്യം, ആരുടെ ഭാഗത്താ ശരി തെറ്റ് ഒന്നും നമുക്കറിയില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം ആ ഒരു കുടുംബം പഴയ പോലെ തന്നെ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് വ്ളോഗ് ചെയ്യാനും കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അത്രമാത്രം ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമൻസ് താഴെ പറയാം. Will see in the next video. Bye bye.